Absolute madness. ഒരു സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ പോലെയായിരുന്നു ഇന്നത്തെ മത്സരം. ഒന്നും പറയാനായിട്ടില്ല. Manchester United comfortably 2-0 lead എടുക്കുന്നു ഹാഫ് ടൈമിൽ. അതുകൊണ്ട് ഈ റെഗുലർ ടൈമിൽ ബോട്ടിൽ ചെയ്യുന്നു, 2-2 ആക്കും. പിന്നീട് എക്സ്ട്രാ ടൈമിൽ 10 പേരെ ചുരുങ്ങിയ lyon 4-2-ന്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നു. പിന്നെ ലാസ്റ്റ് 10 മിനിറ്റിൽ 2 ഗോൾ പുറകെ പോയത് 3 ഗോൾ തിരിച്ചടിച്ചിട്ട് 5-4 ആക്കിക്കൊണ്ട് അഗ്രിഗേറ്റ് 7-6-ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്ലറ്റിക് ക്ലബിനെ ഫേസ് ചെയ്യാനായിട്ട് സെമി ഫൈനലിലോട്ട് കടക്കുകയാണ്. ഇത് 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 പക്കാ സിനിമ, അതിന് മേളിൽ ഒന്നും പറയാനില്ല. ഒരുമാതിരി ഒരു last 10-15 minutes, if you are a United fan, even neutral ഫാൻസിന് പോലും രോമാഞ്ചിഫിക്കേഷൻ തന്നൊരു മത്സരമായിരുന്നു. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണ് യുണൈറ്റഡ് പോസിറ്റീവ്ലി സ്റ്റാർട്ട്. ഇന്നലെ അല്ല, ഇന്ന് ഇന്ത്യൻ സമയം നോക്കാനായിട്ടാണ് ഇന്ന് 12:30-ക്കായിരുന്നു മാച്ച് തുടങ്ങി. ആദ്യത്തെ ഒരു 10-20 മിനിറ്റ് മാൻ യുണൈറ്റഡിന്റെ കംപ്ലീറ്റ് ഡോമിനേഷൻ. പിന്നീട് ആ ഒരു ഡോമിനേറ്റിംഗ് ഫേസിൽ മാൻ യുണൈറ്റഡ് ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മസ്റായുടെ ബോൾ ഓവർ the top ബ്രൂണോനെ find ചെയ്യുന്നു. ബ്രൂണോസ് പാസ് ടു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗർണാച്ചോയുടെ ഫസ്റ്റ് ടച്ചിൽ രണ്ട് പ്ലേയേഴ്സിനെ ബീറ്റ് ചെയ്യുന്നു. Super work from Garnacho. ഉഗാർട്ടനെ find ചെയ്യുന്നു, ഉഗാർട്ടെ ഫിനിഷ് ചെയ്യുന്നു. മാൻ യുണൈറ്റഡിന്റെ കൗണ്ടർ പ്രസ് ഒക്കെ ടോപ്പ് നോച്ചായിരുന്നു. ആദ്യത്തെ 10, 20, 25 minute proper pressing, balls higher off the pitches വെച്ച് റിക്കവർ ചെയ്യുന്നു and chances after chances create ചെയ്യുന്നു. യുണൈറ്റഡ് മേ ബി ഒരു ആദ്യത്തെ 30 മിനിറ്റിനുള്ളിൽ 2-0, 3-0 പോകാനായിട്ടുള്ള നല്ല അവസരങ്ങൾ വരുന്നു, പക്ഷേ കൺവേർട്ട് ചെയ്യുന്നില്ല. പിന്നീട് lyon ചെറുതായിട്ട് ഗെയിമിലോട്ട് വരുന്നു. പക്ഷേ പിന്നീട് ഫസ്റ്റ് ഹാഫിലെ last 10 minutes complete domination from United. And ആ സെക്കൻഡ് ഗോളും വരികയാണ്. മഗ്വയറിന്റെ ബോൾ ഓവർ the top ഡാലോട്ടിനെ find ചെയ്യുന്നു, ഡാലോട്ട് ഫിനിഷ് ചെയ്യുന്നു. ഡിസേർവിംഗ് 2-0 ലീഡ് എടുക്കുകയാണ്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ ആണെങ്കിലും സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിലാണ്, സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് 70 മിനിറ്റ്സോളം ഗെയിമിന് യുണൈറ്റഡ് ഡോമിനേഷൻ ആയിരുന്നു. ആ മിനിറ്റ്സുകളെല്ലാം ഇപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള അടുത്ത 30-25 മിനിറ്റ്സോളം Man United chance after chance creation ആണ്. Garnacho 1 on 1 versus goal keeper, പുള്ളി ഡ്രിബിൾ ചെയ്യുന്നു, പേസ് സൂപ്പർ ആയിരുന്നു, ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, എല്ലാം സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫിനിഷിംഗ് ഇല്ല ഗർണാച്ചോയ്ക്ക്. സെയിം ഫോർ റാസ്മസ് ഹോയ്ലൻഡ്. ബ്രൂണോയ്ക്ക് ചാൻസുകൾ കിട്ടി, എല്ലാവർക്കും ഹാഫ് ചാൻസുകൾ കിട്ടുന്നുണ്ട്, പക്ഷേ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺവേർട്ടേ ചെയ്യുന്നില്ല. നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുക, ഓൾമോസ്റ്റ് ഒരു ഈക്വൽ ഗെയിം. 21 ഷോട്ട്സ് രണ്ട് ടീംസും എടുത്തു. ബിഗ് ചാൻസസിന്റെ കാര്യത്തിൽ യുണൈറ്റഡ് 6, അവർ 5. So almost similar shots on target, almost similar. So ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും സെക്കൻഡ് ഹാഫിലും അടുത്ത 25 മിനിറ്റോളം യുണൈറ്റഡിന്റെ proper domination, chance after chance after chance create ചെയ്യുന്നു. ഇങ്ങനെ മിസ് ചെയ്യുമ്പോൾ നമ്മൾക്കറിയാം United last 10, 15, 20 minutes extra defensively പോകും. ഈ 2-0 ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക എളുപ്പമല്ല, കാരണം യുണൈറ്റഡ് ഡിഫെൻസീവ്ലി വൾണറബിൾ ആണ്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ മസറായിക്ക് ചെറിയൊരു നോക്ക് കിട്ടിയുണ്ട്, ലൂക്ക് ഷോനെ ഇറക്കുകയുണ്ട്. ലൂക്ക് ഷോ നമുക്കറിയാം ധാരാളം മാച്ചുകൾ ഇഞ്ചറി കാരണം പുറത്തിരുന്ന ഒരു പ്ലെയറാണ്. സോ പുള്ളി എന്തായാലും പുള്ളിയുടെ മാച്ച് ഫുള്ള് 100% കിട്ടാൻ പോകുന്നില്ല, മിസ്റ്റേക്സ് വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫിൽ ലൂക്ക് ഷോ വന്നതിന് ശേഷം യുണൈറ്റഡ് ഡിഫെൻസീവ്ലി കൂടുതൽ ഓപ്പൺ ആവും നമ്മൾ കണ്ടു. ആൻഡ് ഇന്നലെ ലെനിയോറോയുടെ ആണെങ്കിലും മഗ്വയറിന്റെ ആണെങ്കിലും ഡിഫൻസീവ് പെർഫോമൻസ് മോശമല്ല, പക്ഷേ United as a team last 20 minutes കയ്യിൽ നിന്ന് പോകുന്ന പോലെയാണ് തോന്നിയത്. ആ ഒരു 70 മിനിറ്റ് ആവുന്നു യുണൈറ്റഡ് പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഗെയിമിൽ നിന്ന് കംപ്ലീറ്റ്ലി പതുക്കെ പതുക്കെ പോകുന്നതാണ് കണ്ടത്. ആ ആ ഒരു ഗോൾ വരുന്നതാണ് ഔട്ട് ഓഫ് നോ വെയർ. ആ ഒരു ഫ്രീ കിക്ക് സിറ്റുവേഷൻ ഈസിലി യുണൈറ്റഡിന് അത് ക്ലിയർ ചെയ്യാം. അവിടെ മഗ്വയർ ആയിരുന്നു തോന്നുന്നു ഹെഡ് ചെയ്തത്. സോറി ഫോർ the sound, നമ്മൾ രാത്രിയിൽ ഈ മാച്ചിന് ശേഷം വീഡിയോ റെക്കോർഡ് ചെയ്യുവാണ്. എനിക്ക് പകൽ കുറച്ച് പരിപാടി ഉണ്ടാവുകൊണ്ട് വോയിസസ് ഒക്കെ വെളിയിൽ നിൽക്കും. സോറി, ഓരോ ജീവികളുടെയൊക്കെയാണ്, സോറി ഫോർ that. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മഗ്വയറിന് അത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഫസ്റ്റ് ടൈം ക്ലിയർ ചെയ്യാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ടായിരുന്നു. അത് വീക്ക് ക്ലിയറൻസ് ആയിപ്പോയി. പിന്നീട് എങ്ങനെയൊക്കെയോ തിരിച്ച് അവന്മാരത് ഗോളാക്കി കൺവേർട്ട് ചെയ്തു ടൊലീസോ ടു. എന്നിട്ട് ആ ഒരു സെക്കൻഡ് ഗോളും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉടനെ തന്നെ കൺസീഡ് ചെയ്യുകയാണ്. ചെർക്കിയുടെ ഒരു ഫിനിഷ് നമ്മൾ കണ്ടു. അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ poor poor piece of defending ആണ് നമ്മളവിടെ കണ്ടത്. സോ യുണൈറ്റഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 2-2 ആക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടു അവരൊരു തേർഡ് ഗോൾ അടിക്കാനായിട്ടുള്ള ഒരു ഫീലാണെന്ന്. Last 20 minutes, last 15 minutes especially ലയോണിന്റെ complete domination ആണ്. യുണൈറ്റഡ് എങ്ങനെയൊക്കെ ഹോൾഡ് ഓൺ ചെയ്യാൻ നോക്കുകയാണ്. യുണൈറ്റഡ് പ്ലേയേഴ്സ് എല്ലാം ടയേർഡായിരുന്നു. Rasmus Hojlund looks really tired. പക്ഷേ ആ സിറ്റുവേഷൻസിലോട്ട് കളി പോകരുതായിരുന്നു. അതിന് മുമ്പ് തന്നെ ഗെയിം കില്ല് ചെയ്യാനായിട്ടുള്ള നല്ല അവസരങ്ങൾ യുണൈറ്റഡിനുണ്ടായിരുന്നു. മേ ബി ഒരു 5-0 ഒക്കെ ആക്കാനായിട്ടുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അതെല്ലാം മിസ് ചെയ്യുന്ന ഒരു മാച്ചാണ്. എസ്പെഷ്യലി ഗർണാച്ചോ വളരെ വേസ്റ്റ്ഫുൾ ആയിരുന്നു ഇന്നലത്തെ മാച്ചിൽ. പക്ഷേ പുള്ളിയുടെ കളി, പുള്ളിയുടെ വർക്ക് ലോഡും പുള്ളിയുടെ ഗെയിമും ഇന്നലെ ബാക്കി എല്ലാ കാര്യങ്ങളും പുള്ളി സൂപ്പറായിരുന്നു. എസ്പെഷ്യലി ആ ഫസ്റ്റ് ഗോളിലൊക്കെ പുള്ളിയുടെ ഫസ്റ്റ് ടച്ചൊക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു. പക്ഷേ ഫിനിഷിംഗ് ഇല്ലായിരുന്നു. ആൻഡ് രണ്ട് ഗോൾ യുണൈറ്റഡ് സ്ഥിരം കാണാറുള്ള പോലെ കൺസീഡ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ കണ്ടു അവർ 10 പേരുമായി ചുരുങ്ങും. ടൊലീസോയ്ക്ക് ഒരു റെഡ് കാർഡ്, സെക്കൻഡ് യെല്ലോ വിട്ട് റെഡ് കാർഡായി ചുരുങ്ങും, റെഡ് കാർഡ് കിട്ടുന്നു. സോ അതൊരു ലക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്റൻഷനോടുകൂടി കൊണ്ടല്ല, ആക്സിഡന്റലി ലെനിയോറോനെ തട്ടി വീഴ്ത്തിച്ചാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണ് സെക്കൻഡ് യെല്ലോ കിട്ടുന്നു, 10 പേരായി ചുരുങ്ങുന്നു. എക്സ്ട്രാ ടൈമിലോട്ട് കളി പോവുകയാണ്. 10 പേരുമായി കളിക്കുന്ന lyon ഡെഫിനറ്റ്ലി യുണൈറ്റഡ് ആണ് ഫേവറേറ്റ്സ്. ഓൾഡ് ട്രാഫോർഡിലാണ് മത്സരം. അതിന് അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അമോറിം കൊണ്ടുവരുന്നതാണ്. എറിക്സനെ ഇറക്കി, മൈനോനെ ഇറക്കി. ലാസ്റ്റ് ആഡ് ഓൺ ടൈമിൽ നമ്മൾ എക്സ്ട്രാ ടൈമിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എറിക്സൺ, മൈനോ, മഗ്വയർ ആയിരുന്നു front three. Bruno just in behind them. So ഇതായിരുന്നു യുണൈറ്റഡിന്റെ front three. Maguire was playing as a centre forward, especially extra ടൈമിലോട്ട് വന്നപ്പോൾ. സോ അങ്ങനെ എക്സ്ട്രാ ടൈം തുടങ്ങുകയാണ്. സോ അങ്ങനെ എക്സ്ട്രാ ടൈമിലോട്ട് കളി പോകുന്നു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എക്സ്ട്രാ ടൈമിൽ 10 പേരുമായിട്ട് കളിക്കുന്ന ലയോണാണ്. പക്ഷെ നമ്മൾ മാച്ച് കണ്ടപ്പോൾ നമുക്ക് ഫീൽ ചെയ്തത് 10 പേരുമായി കളിക്കുന്നത് Manchester United ആണെന്നാണ്. കാരണം lyon സ്മൂത്ത്ലി ബോൾ മൂവ് ചെയ്യുകയാണ്, അവർ ട്രാൻസിഷനിൽ ഡേഞ്ചർ ആവുന്നു, അവർ ബിൽഡപ്പ് പ്രോപ്പറായിട്ട് ചെയ്യുന്നു. They look the better side. And first Hafil ഡിസേർവിംഗ്ലി first ഹാഫിലെ, അതായത് ആഡ് ഓൺ ടൈമിന്റെ ഫസ്റ്റ് എക്സ്ട്രാ ടൈമിന്റെ ഫസ്റ്റ് ഹാഫിന് തൊട്ട് മുമ്പ് ചെർക്കിയുടെ ഒരു സൂപ്പർ ഫിനിഷിൽ, ഞാൻ മുമ്പേ വീഡിയോയുടെ ഇടയ്ക്ക് ടാഗ്ലിഫിക്കോ ആയിരുന്നു സെക്കൻഡ് ഗോൾ റെഗുലർ ടൈമിൽ സ്കോർ ചെയ്തത്. ഞാൻ ചെർക്കി എന്നറിയാൻ പറഞ്ഞു, ചെറിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ടാഗ്ലിഫിക്കോ ആണ് സെക്കൻഡ് ഗോൾ 77-ാം മിനിറ്റ് സ്കോർ ചെയ്തത്. ചെർക്കി 104-ാം മിനിറ്റിൽ ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് 3-2 ആക്കുന്നു. ഹാഫ് ടൈമിലോട്ട് പോവാണ്. So extra time second half തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ കണ്ട സെയിം യുണൈറ്റഡ്, ഒട്ടും ഇന്റൻസിറ്റി ഇല്ല, അവർ കംപ്ലീറ്റ്ലി ഗെയിമിൽ നിന്ന് ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ. ആ തേർഡ് ഗോളിലൊക്കെ ഓവർ അഗ്രസീവ്ലി ചെന്ന് ഡാലോട്ടൊക്കെ കമ്മിറ്റ് ചെയ്യുവാണ്. അവിടെ അത്രയും സ്പേസസ് ഓപ്പൺ അപ്പ് ആക്കി കൊടുക്കുകയാണ്. ആൻഡ് കമന്റേറ്റേഴ്സ് പറയുന്നുണ്ടായിരുന്നു പുവർ ഡിഫൻസീവ് ഡിസ്പ്ലേ. നാലാമത്തെ ഗോൾ പെനൽറ്റി കൺസീഡ് ചെയ്യുകയാണ്. അവിടെ ലൂക്ക് ഷോയുടെ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്ക് തന്നെ പറയേണ്ട ഒരു അവിടെ ഒരു പെനൽറ്റി കൺസീഡ് ചെയ്യുന്നു.
4-2 ആക്കി. ലക്കസെറ്റ് അത് കൺവേർട്ട് ചെയ്ത് 4-2 ആക്കുന്നു. Game over. Man United fans പലരും സ്റ്റേഡിയം വിടുന്നു. ലാസ്റ്റ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 109-ാം മിനിറ്റിലാണ് പെനൽറ്റി കൺവേർട്ട് ചെയ്യുന്നത്. 10-11 മിനിറ്റോടെ യുണൈറ്റഡ് കംബാക്ക് നടത്താനായിട്ട് ഒരു സാധ്യതയില്ല. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു കംബാക്ക്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അവശേഷിക്കുന്ന ഒരേ ഒരു കോമ്പറ്റീഷൻ ഇതാണ്. ലീഗിൽ അവർക്ക് യാതൊരു ഹോപ്പും ഇല്ല. യൂറോപ്പ ലീഗിൽ എന്തെങ്കിലും നേടുക, ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടുക. അമോറിമിനും വേറെ ഒന്നും നഷ്ടപ്പെടാനില്ല. അമോറിം ആ ഒരു 4-2 ആയതിനു ശേഷം അമോറിയത്തിലോട്ട് ക്യാമറ പോയപ്പോൾ നമുക്ക് കാണാൻ he was down. പുള്ളി കംപ്ലീറ്റ്ലി ഡൗൺ ആയിരുന്നു. പുള്ളി മെൻ്റലി ഡൗൺ ആയിരുന്നു. പുള്ളി ഗീവ് അപ്പ് ചെയ്തൊരു ഇതായിരുന്നു. തറയുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുന്നത്. എസ്പെഷ്യലി ആ എക്സ്ട്രാ ടൈം ഹാഫ് ടൈമിലൊക്കെ ടാക്ടിക്സ് ബോർഡിൽ നോക്കി പ്ലേയേഴ്സിനോട് സംസാരിക്കുക പോലും ചെയ്യാതെ പുള്ളി അവിടെ ഇരിക്കുമായിരുന്നു. സോ ആകപ്പാടെ പുള്ളി ഡൗൺ ആയിരുന്നു. അവിടെ നിന്നാണ് ആ ഒരു കംബാക്ക് വരുന്നത്. ആ കംബാക്കിന് ഇനിഷ്യേറ്റ് ചെയ്തതിൽ രണ്ട് പ്ലേയേഴ്സ് നമ്മൾ ഹാറ്റ്സ് ഓഫ് ചെയ്യണം. ഒന്ന് ബ്രൂണോ. ബ്രൂണോ ഡീപ്പിലോട്ട് ഇറങ്ങി കൂടുതൽ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങി, പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന കണ്ടു. ബട്ട് കസമീറോ മാൻ അതിനുശേഷം അടിച്ച 3 ഗോളിലും കസമീറോയുടെ 3 ഗോളിലും കസമീറോയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 114-ാം മിനിറ്റ്, 113-ാം മിനിറ്റിലും മറ്റുമൊക്കെയാണ് ആ പെനൽറ്റി വിൻ ചെയ്യുന്നത്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കസമീറോ ആദ്യമേ ഫൗൾ കൊടുത്തിരുന്നില്ല, പക്ഷേ അവിടെ കസമീറോനെ ഫൗൾ ചെയ്യുന്നുണ്ട്, പെനൽറ്റി വിൻ ചെയ്യുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് കൺവേർട്ട് ചെയ്യുന്നു. പിന്നീട് മൈനോ 120-ാം മിനിറ്റിൽ, 105 മിനിറ്റാണ് ആഡ് ഓൺ കൊടുത്തത്. 120-ാം മിനിറ്റിൽ മൈനോയ്ക്കുള്ള അസിസ്റ്റ് കിടിലം ഫിനിഷ് ആയിരുന്നു മൈനോയുടെ. അത് നമ്മൾ നോക്കാനായിട്ട് കസമീറോ കൊടുക്കുന്നു. പിന്നീട് 120-ാം മിനിറ്റിൽ അടിച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ 120 + 1 മിനിറ്റിൽ ഹാരി മഗ്വയറിന് ഒരു സൂപ്പർ ബോൾ നമ്മൾ നോക്കാനായിട്ടാണ് കസമീറോ ഇട്ട് കൊടുക്കുന്ന ഹെഡറിലൂടെ 3 ഗോളുകൾ അടിച്ചുകൊണ്ട് 114, 120, 121 മിനിറ്റുകളിൽ 3 ഗോളുകൾ അടിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ച് കളിയിലോട്ട് വരികയാണ്. കളി തോറ്റു, കളി പോയി, സീസൺ ഓവർ എന്നുള്ളിടത്ത് നിന്ന് റൂബൻ അമോറിൻ്റെ ഒക്കെ സെലിബ്രേഷൻ കാണാമായിരുന്നു നിങ്ങൾക്ക്. ലാസ്റ്റ് പംഡപ്പായിരുന്നു. ഇന്നലെ ഓൾഡ് ട്രാഫോർഡ് ഫാൻസ് വേറെ ലെവലാക്കുമായിരുന്നു. എസ്പെഷ്യലി ആ പെനൽറ്റി ബ്രൂണോ അടിച്ചതിന് ശേഷം അവർക്കൊരു ഹോപ്പ് വന്നു, ഷൂട്ട് ഔട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഹോപ്പ് വന്നു. പക്ഷേ ഷൂട്ട് ഔട്ടിലോട്ടല്ല, റെഗുലർ ടൈം, അതായത് എക്സ്ട്രാ ടൈമിൽ വെച്ച് തന്നെ മാച്ചിൽ 3 ഗോളുകൾ അടിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു കംബാക്ക് നടത്തി. കിടിലൻ പെർഫോമൻസ്, പമ്പപ്പ് ആവുന്ന പെർഫോമൻസ്. ഇതിൽ ബിൽഡപ്പ് ചെയ്യുക. അത്ലറ്റിക് ക്ലബ്ബാണ് ഇനി അടുത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വരാൻ പോകുന്നത്. സോ ലെനിയോറുടെ പെർഫോമൻസ് ഇന്ന് സൂപ്പർ ആയിരുന്നു. ആളുടെ ബോൾ ക്യാരിങ്ങും മറ്റുമൊക്കെ ഇന്ന് ആളുടെ ലാസ്റ്റ് ആളുടെ മാച്ചിനിടയ്ക്ക് ഒരു ഹെഡർ വെച്ചൊക്കെ ഒരു ബോൾ ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ പണ്ട് ഫിൽ ജോൺസിലും വിഡിച്ചിലും ഗ്യാവിയിലും ഒക്കെ കാണാറുള്ള പോലത്തെ ഒരു ഐറ്റം. സോ അമോറിം നമുക്ക് കാണാം last he was so relieved. So ഈ മാച്ചിന് ടാക്ടിക്കലി മറ്റൊന്നും ഒത്തിരി പറയാനില്ല. കാരണം യുണൈറ്റഡ് അൾട്രാ ഡിഫെൻസീവ് മൂഡിലോട്ട് പോയാൽ യുണൈറ്റഡ് ഗോൾസ് കൺസിഡർ ചെയ്യും. ഒപ്പോണന്റിനെ ഔട്ട് സ്കോർ ചെയ്യുക, വിൻ ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. Athletic Club probably the difficult ഫിക്സ്ചറാണ്. അവർക്ക് അഗെയിൻസ്റ്റ് ഡിലിറ്റും അമാദും ഒക്കെ അവൈലബിൾ ആയിരിക്കും എന്ന് കേൾക്കുന്നു. ഒരു ഗെയിം ചേഞ്ചറാണ്. അപ്പുറത്ത് ടോട്ടനം ഫ്രാങ്ക്ഫർട്ടിനെ തോപ്പിച്ചുകൊണ്ട് സെമിയിലോട്ട് കടന്നിട്ടുണ്ട്. ബോർഡ് ലിമിൽ ലാസ്റ്റ് ഇയറെ ഷൂട്ട് ഔട്ടിൽ തോപ്പിച്ചുകൊണ്ട് അവരും കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ അത്ലറ്റിക് ക്ലബ്ബ് കംഫർട്ടബിളി 2-0 റേഞ്ചേഴ്സിനെ തോപ്പിച്ച് കടന്നിട്ടുണ്ട്. സോ let's എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.